സന്ധ്യാസമയത്ത് ഒരു 7-7:30 മണിയാകുമ്പോൾ ക്രിസ്ത്യൻ സഹോദരങ്ങൾ അവരുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ മുട്ടിൽ നിന്ന് കുരിശ് വരച്ചതിന് ശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ അവർ ഭക്ഷണം കഴിക്കൂ. നമ്മുടെ വീട്ടിലോ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുമ്പോഴായിരിക്കും അദ്ദേഹം കയറി വരിക. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഭക്ഷണം തരാന്ന് പറഞ്ഞാൽ ആ വിളക്കെടുത്ത് നിങ്ങളുടെ തലക്കടിക്കും. ഇതാണ് നമ്മുടെ സംസ്കാരത്തിന്റെ വ്യത്യാസം. ഇതെല്ലാം പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതുമായ സംസ്കാരം ഉണ്ടായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യുന്നുണ്ടോ? ഇന്ന് പ്രാർത്ഥന കുറഞ്ഞില്ലേ? നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥന പകരം പൂജാമുറികളായില്ലേ? അല്ലേ? ഇന്ന് വീട് വെക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു പൂജാമുറി വെക്കും, അല്ലേ? ആ ഭംഗിയായിട്ടുള്ള പൂജാമുറി വെച്ചിട്ട് അതിനകത്ത് ലോകത്ത് കിട്ടാവുന്ന എല്ലാ പ്രതിമകളും വിഗ്രഹങ്ങളും ഒക്കെ വാങ്ങി വെക്കും. എന്നിട്ട് ഒരു 5:30 കഴിയുമ്പോൾ അവിടെ ഒരു വിളക്ക് നല്ല എണ്ണയെ കൊഴിച്ചങ്ങോട്ട് കത്തിച്ച് വെച്ചിട്ട് വാതിലങ്ങ് അടയ്ക്കും. എന്തിനാണെന്നറിയാവോ? പ്രാർത്ഥിക്കാനല്ല. 6 മണി മുതൽ സീരിയലുണ്ട്. ഏകദേശം ഒരു 10 മണി വരെ അത് കാണാനുള്ളൊരു ത്വരയാണ് ഇങ്ങനെ. അല്ലെങ്കിൽ ഒരു 7 മണിക്ക് സിനിമയുണ്ട്, അത് കാണാനാണ്. ഈ വിളക്ക് അവിടെ ഇരുന്ന് തനിയെ കത്തി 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 കരിന്തിരി കത്തി അണയും, നമ്മളെ മറന്നു പോകും. പിന്നെ ഈ പൂജാമുറി ഇത്ര ഭംഗി, വലിയ വീട് വെച്ചിട്ട് പൂജാമുറി എന്തിനാ? നാട്ടുകാരെ കാണിക്കാനാ? പ്രദർശന ഭക്തിയാ. എനിക്ക് വലിയ പൂജാമുറിയുണ്ട്, വലിയ വിഗ്രഹങ്ങളുണ്ട് എന്ന് പ്രദർശന ഭക്തിക്കൊന്നൊരു കാര്യമില്ല.